ए, खाना खाना।
കാണേ കാണ കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാ നഹി.
नहीं।
പോടോ ഹേ,
उल्टी खोपड़ी है।
ചെല്ലടാ ചെല്ലി, പോയി കാണ കഴുക്, നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകണേ.
കാണല്ല, ഖാന.
ആ ആണാ, എന്റെ അമ്മ വിശന്നിട്ട് നിക്കാൻ പറ്റണില്ല.
ചപ്പാത്തി തിന്നാൻ അയാളെ വിളിച്ചത്.
कौन हो तुम?
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല. അതാണ് കാണാ കാണാന്ന് പറഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. വിശന്നിട്ട് അലക്കാൻ പറ്റണില്ല, ഇത്തിരി ചോറ് തരും.
क्या
ഓ, ഇതും ഹിന്ദിയാണ്. എനിക്ക് ചപ്പാത്തി നഹി നഹി, എനിക്ക് ചോർ ചോർ.
चोर?
ആ ചോർ.
तू चोर है?
യെസ്, I am Chor, no കഞ്ഞി.
अच्छा,
ആ അച്ചാറെങ്കി അച്ചാറ്.
चोर
ചോറ് ഇത്ര ദൂരെ കൊണ്ട് വെച്ചേക്കണത്.
चोर चोर घुस आया है।
ചോർ ഒരാൾക്കുള്ള ചോറേ, ചോറ് ചോറേ.
तेरी हिम्मत।